ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് ചാനലിൽ വന്നത് ഞങ്ങളുടെ കാമ്പൗണ്ടിൽ നിന്നും കിട്ടിയ കുറച്ച് പച്ചക്കറിക്കുള്ള ഐറ്റങ്ങൾ കാണിക്കാനാണ്. കുറച്ച് വാഴ പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ കുലയു കുലയ്ക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ വീടിൻ്റെ മുൻവശം ഒരു മാവുണ്ട്. ആ മാവ് പൂത്ത് തൻ പൂത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇലയുടെ ഇടയിലായി ഒരു മാങ്ങ കിടക്കുന്നത് കണ്ട്, അത് വലുതായിരുന്നു. പിന്നെ കുറച്ച് പയറ് കിട്ടിയായിരുന്നു. വാളരി, ഞങ്ങളുടെ നാട്ടിൽ വാളരി എന്നാണ് പറയുന്നത്. നിങ്ങളുടെ നാടുകളിൽ എന്ത് പറയും എന്നുള്ളത് അറിയത്തില്ല. കേൾക്കാനൊരാകാംക്ഷയുണ്ട്. എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ. ഇത് വാളരി പയറെന്നാണ് ഞങ്ങൾ പറയുന്നത്. പിന്നെ ഒരു ചേന ഉണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഞാൻ എങ്ങനെ എടുക്കുമെന്ന് വിചാരിച്ച് എനിക്ക് ബല ബലപ്പിച്ച് വെട്ടാനോ ഈ ഹൈറ്റിലോ വാഴ നിൽക്കുന്നതിൽ വാഴ കൂമ്പ് പൊട്ടിക്കാനോ ഒന്നും പറ്റത്തില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇരുന്നപ്പോഴാണ് എൻ്റെ മോളുടെ ഹസ്ബൻഡ് ലീവിന് വന്നത്. കണ്ടോ മാങ്ങ നിൽക്കുന്നത് കണ്ടോ, പൂത്ത് നിൽക്കുന്നതേ ഉള്ളൂ. പക്ഷേ ഇത് ഒരു മാങ്ങ ഏതോ ഒരിടയിൽ അങ്ങനെ നിന്ന് കേടായതെന്നാണ് വിചാരിച്ചത്. പക്ഷേ വെട്ടിയപ്പോഴേ നല്ല മാങ്ങയായിരുന്നു. ആ തൊലി മാത്രമേ ഇങ്ങനെ ഒരു എന്താ പറയുക വെടിച്ച് വെടിച്ചിങ്ങനെ നിൽക്കുന്നത് കാണാമായിരുന്നു കേട്ടോ. അതിൻ്റെ തൊലി മാത്രമാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ മാങ്ങ മാങ്ങയുടെ ദശയ്ക്ക് യാതൊരു കുഴപ്പമില്ല, നല്ല മാങ്ങയായിരുന്നു. മാങ്ങ അടക്കുന്നത് എൻ്റെ മോളാണ്. ദേ മാങ്ങയുടെ തൊലിയുടെ പുറം കണ്ടോ, ആ പച്ച കാണാൻ പറ്റുന്നില്ല, ഈ ഇതുമാതിരിയാണ് ഇരുന്നത്. എന്തായാലും ഞങ്ങൾ പൊട്ടിച്ചെടുത്തത്. അടുത്ത് മോന് ചേന, പാവ ഇന്നലെ ഗൾഫിനെത്തിയതേ ഉള്ളൂ കേട്ടോ. ചേന പൊട്ടിക്കാൻ പാടായിരുന്നു. അവിടെ കുറേ വെള്ളമൊക്കെ ഒഴിച്ചിട്ടാണ് ചേന പൊട്ടാതെ പതിയെ ഇളക്കാനായിട്ടാണ് നോക്കുന്നത് കണ്ടോ. എന്തായാലും ഇളക്കി തന്നായിരുന്നു. ഒരു ഒരു ആറ് കിലോയെങ്കിലും വരും കേട്ടോ ഈ ചേന ഇളക്കി. ഇതൊക്കെ എടുക്കുന്ന സമയം ഓരോ കാര്യങ്ങൾ പറയുമായിരുന്നു. ഞാൻ ഗൾഫിൽ കിടന്ന് ജോലി ചെയ്തിട്ട് ഇവിടെ വന്ന് അമ്മയ്ക്ക് ചേന പൊട്ടിച്ചേരയാണ്. ആ കണ്ടോ ആ ആക്ഷൻ കാണിക്കുന്നത് കണ്ടോ. പൈപ്പിൻ്റെ ചോട്ടിൽ കൊണ്ടുവച്ച് തന്ന് കഴുകിയെടുക്കാനായിട്ട്. അതിൻ്റെ ഒരു രണ്ട് വിത്ത് ഞാൻ അവിടെ തന്നെ ആ കുഴിയിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി അത് ഏത് കാലത്ത് പൊടിച്ചു വരുമെന്നുള്ളതൊന്നും അറിയത്തില്ല. പക്ഷെ നല്ല ചേനയായിരുന്നു കേട്ടോ. കറി വയ്ക്കാനൊക്കെ നല്ല ചേനയായിരുന്നു. ചേന കൊണ്ടുവച്ച് തന്നതിന് ശേഷം വാഴക്കൂമ്പ് പൊട്ടിച്ച് തരാൻ പോയതാണ്ട്. വാഴക്കൂമ്പ് പൊട്ടിക്കുന്നത് എനിക്ക് ഹൈറ്റായതുകൊണ്ട് പൊട്ടിക്കാൻ പറ്റില്ല. ഒരു മൂന്ന് മൂന്ന് വാഴക്കൂമ്പ് പൊട്ടിച്ച് തന്നു. ചിലതിൻ്റെത് വേറെ ഒരു കുട്ടി വന്ന് നേരത്തെ പൊട്ടിച്ച് തന്നായിരുന്നു. ഇത് ഇപ്പം മോൻ വന്നപ്പോൾ പരുവായി നിൽക്കുന്നത് കണ്ടുകൊണ്ടാണ് പൊട്ടിച്ച് തരുന്നത്.
ദേ പൊട്ടിച്ച് താഴെ ഇട്ടിട്ട് എടുത്ത് തരുന്നുണ്ട്. അത് ദാണ്ട് അടുത്തത് പൊട്ടിക്കുന്നുണ്ട്. എല്ലാം ഏത്തൻ്റെതാണ് കേട്ടോ. എട്ട് എട്ട് വാഴക്കന്ന് വെച്ച്, പക്ഷേ എട്ടും വലുതായി. എട്ടിലും ഞങ്ങൾക്ക് നല്ല കൊല കിട്ടിയായിരുന്നു കേട്ടോ. നല്ല കൊലകളാണ് കിട്ടിയത്. ഞങ്ങളൊരു വളമോ ഒന്നും തന്നെ ഇട്ടിട്ടില്ലായിരുന്നു. നല്ല കൊലകൾ. പിന്നെ വീട്ടിൽ കഴുകുന്ന വെള്ളവും പിന്നെ പച്ചക്കറിയുടെ വേസ്റ്റ് എല്ലാം കൂടെ കൊണ്ടിട്ട് കൊടുക്കുമായിരുന്നു കേട്ടോ. ദേ തരുന്ന ഐശ്വര്യം കണ്ടോ, ഇങ്ങനെ ആക്ഷനിൽ കൂടെയൊക്കെയാണ് തരുന്നത്. അടുത്ത് പയറ് പൊട്ടിക്കാൻ പോയി. ഞാൻ പറഞ്ഞു പയറ് ഞാൻ പൊട്ടിച്ചോളാം. പറഞ്ഞു വേണ്ട, ഇത്രയും ചെയ്ത് തന്നില്ലേ, പയറും കൂടെ പൊട്ടിച്ച് തരാം. അങ്ങനെ പൊട്ടിക്കുകയാണ്. പയറ് പൊട്ടിക്കാൻ ഇത്തിരി പാടുണ്ട്. വള്ളിക്ക് നല്ല ബലം കൂടുതലാണ്. ഈ ഈ പയറിൻ്റെ വള്ളിയില്ലേ, അത് നല്ല ബലമാണ്. ഞാൻ പൊട്ടിക്കാൻ പോകുമ്പോൾ ചെറിയൊരു കത്തി കൊണ്ടുവച്ചിട്ട് ഞാൻ അരിഞ്ഞാണ് എടുക്കുന്നത്. നമുക്കിതിനൊരു അഞ്ച് പേരുള്ള അംഗങ്ങൾ, ഞങ്ങളുടെ വീട്ടിൽ ഞാനും മോനും മോളും മൂന്ന് കുട്ടികളാണ്. ഞങ്ങൾക്ക് ഒരു നേരത്തേക്കാണെങ്കിൽ ഇത് മൂന്ന് പയർ മതി കേട്ടോ തോരൻ വെക്കാനായിട്ട്. അതിൻ്റെ കൂടെ ഒരു ഉള്ളിയും കൂടെ ഇട്ട് ഒരു സവാളയും കൂടെ ഇട്ട് അരിഞ്ഞ് തോരൻ വയ്ക്കുമ്പോഴും നമുക്ക് മൂന്ന് പയർ മതി. പിന്നെ ഞങ്ങൾ കൂടുതൽ അടക്കുമ്പോൾ തൊട്ടടുത്ത വീടുകളിലൊക്കെ കൊടുക്കും. നല്ല പയർ കേട്ടോ. ഞാൻ നട്ടതല്ല, ഇത് തന്നെ അവിടെ പൊടിച്ചതാണ് കേട്ടോ.
ദാ ഒരു കുഞ്ഞിനെ
വരമ്പത്ത് കൂലി.
കണ്ടോ, ഇത് തന്നിട്ട് പറഞ്ഞതാണ് വരമ്പത്ത് കൂലി.
കുഞ്ഞിനെ തരും പോലെയാണ് പയറടത്ത് തന്നിരിക്കുന്നത്.
അപ്പം ഞാൻ പറഞ്ഞു പാടത്താണ് ജോലി, വരമ്പത്ത് കൂലി മേടിച്ചാൽ മതി. ഇത്രയും ഐറ്റങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടിയത് കേട്ടോ. അത് ഇത്രയും കിട്ടിയപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നി.